നമസ്കാരം. അപ്പോൾ സിംഗപ്പൂരിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് വിസിറ്റിങ്ങിന് ചെല്ലാന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഐക്കോണിക്കായിട്ടുള്ള ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ദുബായ് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ബുർജ് ഖലീഫ, മലേഷ്യ പോകുകയാണെന്നുണ്ടെങ്കിൽ ട്വിൻ ടവർ, പാരീസ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈഫൽ ടവർ, അങ്ങനെയൊക്കെ പറയുന്ന പോലെ സിംഗപ്പൂർ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് എൻ്റെ പുറകിൽ കാണുന്ന മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ. സിംഗപ്പൂരിലെ മറീന ബേ സാൻഡ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം ഏകദേശം അമ്പതിനായിരം രൂപ തുടങ്ങി ഒരു ലക്ഷം രൂപയാണ് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ സാധാരണക്കാർക്ക് പറ്റുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ഇവിടുത്തെ ഒരു ഒബ്സർവേഷൻ ഡെക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഭാഗത്തായിട്ട് അവിടെ ഒരു മുപ്പത് ഡോളർ, നാട്ടിലെ ഒരു രണ്ടായിരം രൂപ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ കയറി ഇവിടുത്തെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ ശരിക്കും ആ ഒരു കപ്പൽ പോലത്തെ ഒരു സംഭവങ്ങളുണ്ടല്ലോ, അതിനകത്ത് ഒരു റെസ്റ്റോറൻറ്റ്, പിന്നെ കുറച്ച് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അവിടെ ശരിക്കും അവിടെ താമസിക്കുന്നവർക്ക് മാത്രമേ ആക്സസ് ഉള്ളൂ. പക്ഷേ സാധാരണക്കാർക്ക് ഇതിപ്പോൾ ശരിക്കും സിംഗപ്പൂർ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, സിംഗപ്പൂർ വന്നവർക്ക് അറിയാൻ പറ്റും, സിംഗപ്പൂർ വരാനിരിക്കുന്നവർക്കും സിംഗപ്പൂർ ഉണ്ടായിട്ട് ഇനി അറിയാൻ പാടില്ലാത്തവർക്കിട്ടാണ് ഈ വീഡിയോ. ഇതിൻ്റെ മുകളിൽ മുപ്പത് ഡോളർ മുടക്കി നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു സംഭവം കാണിച്ചു തരാം. പണ്ടത്തെ ഒരു മലയാളം സിനിമയുടെ ഒരു സീൻ ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് ഒരു സ്ഥലവും കാണിച്ചു തരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ലവ് ഇൻ സിംഗപ്പൂർ എന്ന മലയാളം സിനിമയിലെ ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീറും അതേപോലെ തന്നെ മലയാളം ആക്ട്രസ് സുധയും കൂടി ഡാൻസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾ കണ്ടത്. സിംഗപ്പൂരിലെ മെർലിയൻ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സീൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതേ മെർലിയൻ പാർക്കിലാണ്. അന്ന് ഈ സിനിമ ചിത്രീകരിക്കുമ്പോൾ ഈ ഒരു മെർലിയൻ പാർക്കിൻ്റെ മുമ്പിൽ വിശാലമായിട്ടുള്ള ഒരു നദിയും കടലിനോട് ചേർന്നിട്ടുള്ള ഒരു നദിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ റീക്ലെയിം ചെയ്തിട്ടാണ് ഈ ഒരു അടിപൊളി ഹോട്ടൽ അവരിവിടെ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. സിംഗപ്പൂർ വിസിറ്റ് ചെയ്യുന്നവർ മസ്റ്റായിട്ട് എന്താ പറയുക വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ മെർലിയൻ പാർക്കും അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടലും ആ ഒരു പ്രദേശവും. സോ അങ്ങനെ നമ്മൾ മറീന ബേ സാൻഡ്സ് ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിലേക്കുള്ള യാത്രയിലാണ്. ഒബ്സർവേഷൻ ഡെക്കിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയൊരു ബിൽഡിങ് വരാനുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
നമ്മൾ പോകാൻ പോകുന്നത് ദേ ഇവിടേക്കാണ്. രണ്ടായിരത്തി പത്തിൽ മറീന സെൻറ്ററിനെയും മറീന സൗത്തിനെയും കൂടി ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ബ്രിഡ്ജാണ് ഹെലിക്സ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ ഒരു ബ്രിഡ്ജ്. വൈകുന്നേരമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രിഡ്ജിലെ ലൈറ്റിങ്ങും പരിപാടികളൊക്കെ വളരെ കിടിലൻ ഒരു എന്താ പറയുക ഒരു അനുഭവമാണ് നമുക്ക് തരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഹോട്ടലിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആർട്ട് സയൻസ് മ്യൂസിയത്തിൻ്റെ ഒരു ലോട്ടസ് പോണ്ട്, ഒരു എന്താ പറയുക ഒരു താമരക്കുളമുണ്ട്. അതും വളരെ ഭംഗിയായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ക്രിസ്മസിൻ്റെ വരവറിയിച്ചിട്ടുള്ള എല്ലാവിധ അലങ്കാരങ്ങളും ഇവർ ഈ ഹോട്ടലിൽ ഓൾറെഡി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു ഹോട്ടൽ ഓപ്പൺ ചെയ്തത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് റൂമുകളുള്ള അമ്പത്തേഴ് നില കെട്ടിടമാണ് ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ്റിയേഴ് മീറ്റർ ഉയരവും അതുപോലെ തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്ക്വയർ മീറ്ററുമാണ് ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. മൂന്ന് ടവറുകളുള്ള ഈ ഒരു ഹോട്ടലിൻ്റെ ടവർ ത്രീയോട് ചേർന്നിട്ടാണ് നമ്മൾ പോകുന്ന ഈ പറഞ്ഞ സ്കൈ പാർക്ക് ഒബ്സർവേഷൻ ഡെക്കിൻ്റെ ടിക്കറ്റ് കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വേണമെങ്കിൽ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ഇവിടെ മാനുവൽ കൗണ്ടറിൽ വന്ന് നമുക്ക് മാനുവലായിട്ട് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. അതിനോട് തന്നെ ഒരു നാല് ടിക്കറ്റ് കിയോസ്കുകളും ഇവിടെയുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്തത് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള ടിക്കറ്റ് കിയോസ്ക് വഴിയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു ടിക്കറ്റിന് ഏകദേശം മുപ്പത്തിരണ്ട് ഡോളർ പേ ചെയ്തിട്ടാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. നാട്ടിലത്തെ ഏകദേശം രണ്ടായിരം രൂപയുടെ അടുത്താണ് വരുന്നത് ഈ ഒരു ഒരു ടിക്കറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാർഡ് ഉപയോഗിച്ചാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ലിഫ്റ്റിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ലിഫ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ട്. കാരണം ഇത് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ ഇവരുടെ അടുത്ത് നിന്ന് മേടിക്കാൻ പറ്റും. അതൊക്കെ വെറുതെയാണ്, ഒരു അമ്പത് ഡോളർ അതിന് വേണ്ടി ചിലവാക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ലിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഈ ഒരു മറീന ബേ ഒബ്സർവേഷൻ ഡെക്കിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. എൻ്റെ കൂടെ വരുന്ന വരുന്ന എൻ്റെ കൊളീഗായിട്ടുള്ള അറിവഴകൻ, അവൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഒബ്സർവേഷൻ ഡെക്കിൻ്റെ മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ നമ്മൾ അമ്പത്തേഴ് നിലയുടെ മുകളിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി ഒമ്പത് മീറ്റർ മുകളിലേക്ക് പോവുകയാണ്, സ്കൈ പാർക്ക് ഒബ്സർവേഷൻ ഡെക്കിൻ്റെ മുകളിലേക്ക്.
Morning everyone, welcome to Sky Park. This way, enjoy the view.
Thank you.
Thank you.
ഞങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നത് ഒരു ഇടദിവസമായതുകൊണ്ടായിരിക്കാം ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല കാലത്തായിരുന്നു. ശരിക്കും ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം ശരിക്കും കാണേണ്ടത് വൈകുന്നേരം തന്നെയാണ്. വൈകുന്നേരമാണ് ഇവിടുത്തെ ഒരു ലൈറ്റും അതിൻ്റെ പരിപാടികളൊക്കെ നമുക്ക് അടിപൊളി ഒരു ഒരു ഫീല് തരുന്നത്. എന്താ പറയുക, ഒട്ടുമിക്ക ഇവിടെ വരുന്ന സിംഗപ്പൂർ വിസിറ്റ് ചെയ്യുന്ന എല്ലാ വിനോദസഞ്ചാരികളും തീർച്ചയായിട്ടും വരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്നൊരു സ്ഥലം. അപ്പോൾ നമ്മളങ്ങനെ ഒബ്സർവേഷൻ ഡെക്കിൽ മുകളിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് സിംഗപ്പൂരിൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്ക് ഈ ഒരു ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. എൻ എസ് സ്ക്വയർ എന്ന് പറയുന്നൊരു എന്താ പറയുക ഒരു ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം, ഇവിടുത്തെ റിപ്പബ്ലിക് ഡേ പരേഡും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി തന്നെ നമുക്ക് സിംഗപ്പൂർ ജയന്റ് വീല് നമുക്ക് കാണാം. സിംഗപ്പൂർ ഫ്ലയർ എന്ന് പറയുന്ന ഒരു ജയന്റ് വീല്, അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ഫ്ലവർ ഡോം, അങ്ങ് ദൂരെ എന്താ പറയുക കുറേ ഷിപ്പുകളൊക്കെ ആങ്കറേജിൽ കിടക്കുന്നതൊക്കെ വളരെ അടിപൊളിയായിട്ട് ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. അതേപോലെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു എന്താ പറയുക ഒരു പൂ പോലത്തുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ഒരു ബിൽഡിംഗാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആർട്സ് സയൻസ് മ്യൂസിയം എന്ന് പറയുന്നത്. ആ മുട്ട പോലെ കാണുന്നതാണ്, അതാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ആപ്പിൾ സ്റ്റോർ എന്ന് പറയുന്നത് മറീന ബേയിലുള്ളത്. ലാസ് വെഗാസ് സാൻഡ്സ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയും പിന്നെ സിംഗപ്പൂർ അതോറിറ്റീസാണ് ഈ ഒരു മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൻ്റെ ഓണേഴ്സ് എന്ന് പറയുന്നത്. ഈ കാണുന്ന ലൊക്കേഷനാണ് നേരത്തെ നമ്മൾ പറഞ്ഞ മെർലിയൻ. നമ്മൾ നേരത്തെ ഡ്രോണൊക്കെ പറത്തി വിഷ്വൽ എടുത്ത ആ ഒരു സ്ഥലം. അപ്പോൾ അവിടെ നിന്നാണ് നടന്ന് നമ്മൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. സോ നമ്മളങ്ങനെ മറീന ബേ സാൻഡ്സിൻ്റെ ഒബ്സർവേഷൻ ഡെക്ക് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകളൊക്കെയാണ്. ഇവിടെ നിന്ന് നല്ല അടിപൊളി കാറ്റൊക്കെ ഉണ്ട്, കിടിലൻ വെതറുമാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം എല്ലാം കണ്ട് നേരെ താഴേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. സിംഗപ്പൂരിൻ്റെ ഹൃദയം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഫുള്ള് എന്താ പറയുക കെട്ടിട സമുച്ചയങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒബ്സർവേഷൻ ഡെക്കിലേക്ക് നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നിങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുത്തെ വെതർ കണ്ടീഷൻ ചെക്ക് ചെയ്തിരിക്കണം. കാരണം ഇൻക്ലിമെൻറ്റ് വെതർ ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ്നിങ്ങും അതേപോലെ തന്നെ മഴയൊക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് അവർ കടത്തി വിടുകയില്ല. അപ്പോൾ ബെറ്റർ നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ വെതർ നോക്കിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്ന ഫ്ലവർ ഡോം എന്ന് പറയുന്ന ഒരു അട്രാക്ഷൻ ഉണ്ട്. അത് സ്ഥിതി ചെയ്യുന്നത് ഈ മറീന ബേ സാൻഡ്സിനോട് ചേർന്നിട്ടുള്ള ഗാർഡൻസ് ബൈ the way എന്ന് പറയുന്ന ഒരു ഗാർഡനിലാണ്. അതും വളരെ അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക ഒരു അട്രാക്ഷൻ തന്നെയാണ്. ഒരുപാട് സംഭവങ്ങൾ അവിടെ കാണാനുണ്ട്. നമ്മൾ പിന്നീട് അതിൻ്റെ ഗാർഡൻസ് ബൈ the ബേയുടെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ കൂടി നമ്മൾ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒബ്സർവേഷൻ ഡെക്കിലെ കാഴ്ചകളെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മളങ്ങനെ താഴേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്താ പറയുക വെതറൊക്കെ നല്ല അടിപൊളി വെതറാണ്. അതിൻ്റെ മുകളിൽ എപ്പോഴും നല്ലൊരു കാറ്റും അതേപോലെ തന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ശരിക്കും നിങ്ങളെ ആനന്ദം കൊള്ളിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ സിംഗപ്പൂർ എന്താ പറയുക വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഒബ്സർവേഷൻ ഡെക്കും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ തിരിച്ച് ഇറങ്ങാനുള്ള എന്താ പറയുക ലിഫ്റ്റിന് വേണ്ടിയിട്ടുള്ളത് ഒരു വെയിറ്റിംഗ് ഏരിയയിലാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ നമുക്ക് കിട്ടുന്നത്. അതിന് അമ്പത് ഡോളറൊക്കെ ഉണ്ട്. ശരിക്കും അതത്ര വലിയ വർത്തായിട്ടുള്ള സംഭവമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഞാൻ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോഴൊക്കെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
വീണ്ടും ഹോട്ടലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടലിനോട് ചേർന്ന് ഒരു എം ആർ ടി സ്റ്റേഷൻ ഉണ്ട്. അതിൻ്റെ അടിയിൽ തന്നെയായിട്ട് ബേ ഫ്രണ്ട് എന്ന് പറയുന്ന എം ആർ ടി സ്റ്റേഷൻ്റെ അടിയിലുണ്ട്. പിന്നെ ഒരു കാസിനോ ഉണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും world most expensive stand alone casino ആണ് അതിനകത്തുള്ളത്. പിന്നെ ഒരുപാട് convention centre, shopping mall, gaming centre, restaurants, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു മറീന ബേ സാൻഡ്സ് എന്ന് പറയുന്നത് ഉണ്ട്. മൂന്ന് ടവറാണ് അതിനകത്തുള്ളത്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടുള്ള ഒരു ഷിപ്പിൻ്റെ മോ മോഡലിലുള്ള ഒരു പ്ലാറ്റ്ഫോം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലാർജസ്റ്റ് കാൻഡിലിവേർഡ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ മറീന ബേ സാൻഡ്സിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറീന ബേ സിംഗപ്പൂരിലെ മറീന ബേ സാൻഡ്സ് ഹോട്ടലിലെ ഒബ്സർവേഷൻ ഡെക്കിലത്തെ വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. ഞാൻ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അറിവഴകൻ. അവൻ ആദ്യമായിട്ടാണ് കയറിയത്. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. ആവശ്യം മാർവലസ്. അപ്പോൾ മറ്റൊരു കിടലൻ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. സംഭവം ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായിട്ട്, സിംഗപ്പൂരത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതാണ്.